أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസിൻ്റെ എഴുപത്തി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ എഴുപത്തി ആറാമത്തെ ക്ലാസ് എന്നാ പറഞ്ഞത്, കഴിഞ്ഞ ക്ലാസ് എഴുപത്തി ഏഴാമത്തെ ക്ലാസ് ആയിരുന്നു. അത് തമ്പുരാൻ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് എഴുപത്തി എട്ടാമത്തെ ക്ലാസ്സാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫ് തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടാൻ, ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അവസാനം ഖുർആൻ ഓതിക്കൊണ്ട് മരിക്കാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഖുർആൻ പഠിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഈ വീഡിയോ കാണുന്നവരായ നിങ്ങളോട് പറയാനുള്ളത്, ഖുർആൻ പഠിക്കാൻ ബേസിക്കായിട്ട് വേണ്ടത് അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയണം. അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയാത്തവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അറബി അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. അത് കണ്ട് അലിഫ് മുതൽ അവസാനത്തെ അക്ഷരം വരെ എന്ത് ചെയ്യണം, എഴുതി അല്ലെങ്കിൽ വായിച്ച് പഠിക്കണം. ശരിക്കും ഓരോ അക്ഷരങ്ങൾ ബോർഡുമ്മൽ എഴുതുന്നത് എങ്ങനെ കൂട്ടി എഴുതും, എങ്ങനെ നീട്ടി എഴുതും, എങ്ങനെ വായിക്കും, എവിടെ പുള്ളിയിടണം, എവിടെ ശ്രദ്ധിടണം, എങ്ങനെ ഇടണം, ഇതൊക്കെ ഇങ്ങനെ വിശദമായി പറയുന്ന ക്ലാസ്സുകളാണ്. ഓരോ ക്ലാസ്സുകളും ഒരു ദിവസം ഒരു അരമുക്കാൽ മണിക്കൂർ ഇതിനു വേണ്ടി ചെലവഴിച്ച ക്ലാസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ക്ലാസ് കണ്ടാൽ പോരാ, കഴിയുന്നവർ വരെയുള്ളൊരു നോട്ട് ബുക്കിൽ എഴുതി വായിച്ച് പഠിക്കുക. ഇതുപോലെ വര ഉണ്ടാവും, വരൻ്റെ അടിക്ക് എഴുതേണ്ട അക്ഷരമുണ്ട്, വരൻ്റെ മേലേക്ക് എഴുതേണ്ട അക്ഷരമുണ്ട്, കയ്യ് കാലൊക്കെ ഇങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ നീട്ടി എഴുതേണ്ട അക്ഷരങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു ബേസിക് വര വേണം, എന്നാലാണ് അത് എഴുത്ത് വൃത്തിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുതി പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അറബി വായിക്കാൻ അറിയുന്ന ആളുകളാണെങ്കിൽ ആ അറബി എഴുതി പഠിക്കുന്ന ക്ലാസ്സൊന്നും കാണണ്ട. അറബി അറിയാത്തവരാണെങ്കിൽ അറബി അത് എഴുതി പഠിക്കുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുകളുണ്ട്. കിട്ടാത്തവർ എൻ്റെ വാട്സപ്പുമായി ലാസ്റ്റ് രണ്ട് എട്ട് ആറ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ അതിൻ്റെ ലിങ്കുകൾ വിട്ടുതരും. എന്നാൽ അറബിയൊക്കെ അറിയാം, അറബി അക്ഷരങ്ങൾ വായിക്കാനൊക്കെ അറിയാം, ഖുർആൻ ഓതാൻ അറിയില്ല, അങ്ങനത്തെ ആളുകളാണെങ്കിൽ പിന്നെ ഈ വീഡിയോ കാണാൻ, ഇത് ഇതിപ്പോൾ എഴുപത്തി എട്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ ഒന്നാമത്തെ ക്ലാസ് മുതൽ കാണണം. ഒന്നാമത്തെ ക്ലാസ് മുതൽ ഒരു പത്തിരുപത് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഖുർആൻ ഓതാനും ഒക്കെ പഠിയും. ഈ ക്ലാസ്സുകളിൽ നമ്മൾ കുറച്ചും കൂടിയും എന്താണ് സ്പീഡിൽ ക്ലാസ് എടുത്തു പോകും. മറ്റു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒറ്റക്ഷരം എഴുതി അത് കൂട്ടി എഴുതി അത് പിന്നെ വായിക്കുന്ന രൂപമൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ അത് പഠിച്ചാൽ തന്നെ ഇൻഷാ അള്ളാ കുറച്ച് ക്ലാസ്സുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചത്, ഓതി പഠിച്ചത് സൂറത്തുൽ അശ്റാണ് അല്ലേ? വൽ അശ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. നൂറ്റി മൂന്നാമത്തെ സൂറത്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നൂറ്റി നാലാമത്തെ സൂറത്താണ്. ആകെ എത്ര സൂറത്താണ് ഖുർആനിലുള്ളത്? നൂറ്റി പതിനാല് സൂറത്താണുള്ളത് അല്ലേ? ആ അപ്പൊ ഇനി വളരെ ചുരുങ്ങിയ സൂറത്തുകൾ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ പത്ത് സൂറത്തും കൂടിയേ ഉള്ളൂ. അലന്തറ മുതൽ സൂറത്തുൻ നാസ് വരെ. അലന്തറ പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ തറാവീഹ് നിസ്കരിക്കാൻ പോണവർക്കൊക്കെ ഇങ്ങനെ പള്ളികളിൽ നിന്ന് ഇങ്ങനെ റിയടിച്ച് കേട്ടിട്ട് അല്ലേ, മഗ്‌രിബിനും അതേപോലെ തറാവീഹിനും ഒക്കെ അലന്തറ മുതൽ താഴത്തേക്കാണല്ലോ ഓതുക. അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ഹുമസ. എന്താണ് സൂറത്തുൽ ഹുമസ? ഖുർആനിലെ നൂറ്റി നാലാമത്തെ സൂറത്ത്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്കത് നോക്കല്ലേ? ഓക്കെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വരെയുള്ള നോട്ട്ബുക്കിൽ ഇതേപോലെ എഴുതി വായിച്ച് പഠിക്കണം കേട്ടോ, എന്നാലാണ് എന്തായുള്ളത് ശരിക്കും പഠിയുള്ളൂ. സൂറത്തുൽ ഹുമസ നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്ന് വായിച്ചാണി മക്കളെ, വായിച്ചോളി. എന്താ വായിക്കാ? വായിക്കേ. എന്താ വായിച്ചേ? വൈലുൽ ലികുല്ലി.
ബാക്കി ഇവിടെ നിന്ന് എഴുതാട്ടാ. എന്താ വയ്യ? വൈലുല്ലി കുല്ലി, രണ്ട് കുത്താണത് കേട്ടാ, പേടിക്കണ്ട. ഹുമസതി, ഒരു കോള് വരുന്നേ. അപ്പൊ എന്താ വായിക്ക? ഹുമസതി. ഇവിടെ ഒരു കസർ കൂടി ഉണ്ട് കേട്ടാ, കസർ തൻവീന. ഹുമസത്തിൻ, വൈലുല്ലി കുല്ലി ഹുമസത്തിൻ. അടുത്തത് വീണ്ടും ഒരു ലാമ് മീമ് സായി, ഇതുപോലെ തന്നെ ലുമസത്തിൻ ലുമസത്തിൻ ഹുമസത്തിൻ ലുമസത്തിൻ, അങ്ങനെയാണ് ഉള്ളത് കേട്ടാ. വാ ഓതുമ്പോ എങ്ങനെ ഓതാ? വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ വൈലുല്ലി. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ലൊമ തൻവീന് ശേഷം ലാമാണ്, കസർ തൻവീന് ശേഷം ലാമാണ്. ഇങ്ങനെയൊക്കെ വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്നയാണ്. പിന്നെ ഇദ്ഗാമ് ബിലാ ഉന്ന, ഉന്നത്തില്ലാതെ മണിക്കലില്ലാതെ ഇദ്ഗാം ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് മണിക്കലില്ലാതെ ഇദ്ഗാം ചെയ്യുക? ഇവിടെ ഒരു ലൊമ്മുള്ളൂ, എന്നിട്ട് ലാമിന് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുക. ഇവിടെ ഒരു കസ്റുള്ളൂ, എന്നിട്ട് ലാമിന് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുക. അങ്ങനെയാണ് ഇദ്ഗാം പിന്നെ വരിക. അപ്പൊ എങ്ങനെ? വൈലുല്ലി വൈലുല്ലി കുല്ലി വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. യഥാർത്ഥത്തിൽ ലൊമ്മ തൻവീൻ ഉണ്ട്, ലൊമ്മ തൻവീൻ ഉച്ചാരണത്തിൽ വരൂല. കസ്ർ തൻവീൻ ഉണ്ട്, കസ്ർ തൻവീൻ ഉച്ചാരണത്തിൽ വരാൻ പാടില്ല. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ആയത്ത് അവസാനിച്ചു ട്ടാ. ഇനി അടുത്ത ആയത്ത് നോക്കൂ, എന്താ വയ്യ? അല്ലദീ. ഇവിടെ ഒന്നും ഇടൂല, ഇട്ടാലും ഇട്ടില്ലേലും ചിലപ്പോ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഇട്ട് കിടക്കണ കാണാം. അത് തുടക്കത്തിൽ വരുന്ന ഹംസ, വസിലിന്റെ ഹംസ, ഖത്ഇന്റെ ഹംസ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം ഹംസ ഉണ്ട്. ഇത് വസിലിന്റെ ഹംസയാണ്. കൂട്ടി ഓതി ഓതുമ്പോ ഈ സാധനം ഉച്ചാരണത്തിൽ വരൂല. കൂട്ടി ഓതുമ്പോ ഉച്ചാരണത്തിൽ വരുന്ന ഹംസനെ ഖത്ഇന്റെ ഹംസ എന്നും കൂട്ടി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതിനെ വസുലിന്റെ ഹംസ എന്ന് പറയും. ഉദാഹരണം വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസത്തിനില്ലദീ. അവിടെ അങ്ങനെ ഓതി പോവാ, ലുമസത്തിനില്ലദീ ലദീ എന്നാ പറയണേ. അലിഫ് ഉച്ചാരണത്തിൽ വന്നില്ലല്ലോ. ആ അപ്പൊ ഇവിടെ എങ്ങനെ ഓതാ? ഒറ്റക്ക് എടുത്ത് നമ്മൾ അവിടെ നിർത്തിയിട്ട് ഈ ആയത്ത് മാത്രമായിട്ട് എടുത്ത് ഓതുമ്പോ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ഇനി നമ്മൾ അവിടെ ശ്വാസം വിട്ടു, ആയത്ത് അവസാനിച്ചു, അടുത്ത ആയത്ത് എടുക്കാണ്. അപ്പൊ എങ്ങനെ ഓതണം? അല്ലദീ. ഇനി നോക്കൂ, അല്ലദീ.
വായിച്ചോളി. ഐനാണ് കേട്ടാ, പേടിക്കണ്ട. അല്ലദീ എന്താ വായിക്കുക? ജമഅ. വായിക്ക്. അടുത്തത് വായിച്ചോളി. ഇവിടെ ഒരു കുഞ്ഞലിഫ് ഉണ്ടാവും. ആയത്ത് അവസാനിച്ചു. കുഞ്ഞുവാവ്. അല്ലദീ ജമഅ മാലം വഅദ്ദദ. ഫതഹ് തൻവീന് ശേഷം വാവ് വന്നു. ഇദാം പിന്നെയാണ് ഇവിടെ ശ്രദ്ധ വേണം കേട്ടോ. മണിക്കണം, ഇവിടെ മണിക്കാൻ പാടില്ല. ഇവിടെ മണിക്കലോടുകൂടി ഇദാം ചെയ്യണം, ഇവിടെ മണിക്കൽ കൂടാതെ ഇദാം ചെയ്യണം. ഓക്കെ, രണ്ടിടത്തും രണ്ട് നിയമമാണ്. അല്ലദീ ജമഅ മാലം വഅദ്ദദ വഅദ്ദദ. അടുത്തത് ഒരു യാ, ഒരു ഹാ, ഒരു സീന്. യാഇന് പുള്ളി, ഹായിന് സുക്കൂന്, ബായിന് ലൊമ്മ്. എന്താ വായിക്കുക? യഹ്സബു യഹ്സബു. എന്താ വായിക്കുക? വായിച്ചോളി. ഒരു മീമ്. മാലഹു, ഇവിടെ ഒരു വാവ്. യഹ്സബു അന്ന മാലഹു. അടുത്തത് ഹംസ്, ഖാ, ലാം, ദാല്. എന്താ വായിക്കുക? ഒരു വാവ് ഇങ്ങനെ കേട്ടാ. യഹ്സബു അന്ന മാലഹു അഖ്ലദ. ഈ വാവ് എന്തിനാണ്, ഈ വാവ് എന്തിനാണെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. യഹ്സബു അന്ന മാലഹു അഖ്ലദ. ഇത് ഹാ ആണ്. മാലഹു, ഹാ ഉലമീറിന്റെ മുമ്പും ശേഷം ഹർക്കത്താവുമ്പോ ഈ ഹായിനെ നീട്ടണം. ഹായിന് ലൊമ്മായതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടണം. ഇവിടെ ഹാ ഉലമീറിന് മുമ്പ് എന്താണ്? ഹർക്കത്താണ്, ശേഷവും ഹർക്കത്ത് തന്നെയാണ് വരുന്നത്, സുക്കൂനല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം? ലൊമ്മാണ് ലൊമ്മിനെ നീട്ടാൻ വാവ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്, ലൊമ്മാണ് ലൊമ്മിനെ നീട്ടാൻ വാവ്. കണ്ട, ഹാ ഉലമീറിന്റെ മുമ്പത്തെ അക്ഷരം ദാലാണ്, ദാലിന് ഫത്തഹാണ്. ഹാ ഉലമീറിന് ശേഷമുള്ള അക്ഷരം യാ ആണ്, യാന് ഫത്തഹാണ്. ഇവിടെ കൂട്ടി ഓതുമ്പോൾ വഅദ്ദദഹു യഹ്സബു വഅദ്ദദഹു യഹ്സബു നിർത്താണങ്ങ വഅദ്ദദ. പിന്നെ യഹ്സബു അന്ന മാലഹു അഖ്ലദ. ഇവിടെ മാലഹു, ഇവിടെ മദ്ദും കൂടി ഉണ്ട് കേട്ടാ. ഇവിടെ പിന്നെ ലൊമ്മായതുകൊണ്ട് ഹാ ലമീറിന്റെ മുമ്പ് ഫത്ഹാണ്, ശേഷം ഫത്ഹാണ്. അപ്പൊ ഹാ ലമീറിനെ നീട്ടണം. അപ്പൊ ലൊമ്മ കൊണ്ട് നീട്ടി. അപ്പൊ മദ് ഇത് മദ്ദക്ഷരാണ്. മദ്ദക്ഷര ഹംസ് വന്നു. ഹംസ് വന്നപ്പോ കൂടുതൽ നീട്ടേണ്ടി വരും. അപ്പൊ അത് മുത്ത് മദ് മുൻഫസിലും കൂടിയാണ്. യഹ്സബു അന്ന മാലഹു. അയ്യോ ചെവി വേദന. ഈ ഗ്ലാസും കണ്ണടയും ഇതും കൂടി ജാമായി ചെയ്യുന്നുണ്ടേ. യഹ്സബു അന്ന മാലഹു അഖ്ലദ. ആയത് അവസാനിച്ചു. അടുത്ത ആയത് നോക്കിക്കോളി, വായിച്ചോ. എന്താ വായിക്കുക? കല്ല. എന്താ വായിക്കുക? കല്ല. അങ്ങനെ കൂട്ടി എഴുതുമ്പോ ലാമ അവസാനമായിട്ട് വരുമ്പോ ലാമ എഴുതുന്ന കോലം ഇങ്ങനെ താഴത്തേക്ക് വരുന്നുണ്ടാ. ഇത് വര ഇങ്ങനെ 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 പോവും, വരന്റെ താഴത്തേക്ക് വരും. കല്ല. എന്താ വായിക്കുക? കല്ല. ഇനി വായിക്കണം നോക്ക്, എഴുതണം നോക്ക്, വായി വായിച്ചു നോക്ക് കേട്ടാ. ലൊമ്മാണേ, നൂന് സുക്കൂന് ബാ ദാല്. എന്താ വായിക്കുക? കല്ലാ ലയുംബദന്ന ലയുംബദന്ന. വായിക്കേ, വായിച്ചോളിട്ടാ, വായിക്കേ. ആയത്ത് അവസാനിച്ചു. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമതി എന്നാണ് നിർത്തുമ്പോ എങ്ങനെ? ഹുതമ ഹുതമ എന്ന് പറഞ്ഞ് നിർത്തണം. ഇതിനെ ഹാ ആ താ പിന്നെ ഹ ആണ്. ഇത് നിർത്തുമ്പോ ഹ ആയിട്ടും പിന്നെ കൂട്ടി ഓതുമ്പോ ത ആയിട്ടും ഉച്ചരിക്കും കേട്ടാ. ലയുംബദന്ന ഫിൽ ഹുതമ. ഹ ഉത്ത ഇനീസ് ത ഉത്ത ഇനീസ് എന്ന് പറഞ്ഞ രണ്ട് ത ഉണ്ട്. ഏ കൂട്ടി ഓതുമ്പോൾ ത ആയിട്ടും പിന്നെ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും ഉച്ചരിക്കും ഈ ത. അപ്പൊ ലയുംബദന്ന ഫിൽ ഹുതമ ഹ ആയിട്ട് ഉച്ചരിച്ചു. കൂട്ടി ഓതണം ലയുംബദന്ന ഫിൽ ഹുതമതി വമാ അദ്റാക എന്ന് പറഞ്ഞിട്ട് ബാക്കി ഓതി പോകും. അപ്പൊ ത ആയിട്ട് ഉച്ചരിച്ചു. മനസ്സിലാവില്ലേ? ലയുംബദന്ന ഫിൽ ഹുതമ. അടുത്തത് ബാക്കി വായിച്ചോളി. എന്താ വായിക്കാ? വായിക്കണട്ടാ.
എന്താ വായിക്കുക? വമാ അദ്റക. ഈ പാത്രത്തിലൊന്നും ഇട്ടിട്ടില്ല, ബാ ഇട്ടിട്ടില്ല. അടിയിൽ കുത്തിടാണെങ്കിൽ ബാ, മേലെ കുത്തിടാണെങ്കിൽ നൂന് താവൊക്കെ ഇങ്ങനെ ആയിട്ട് പോകും. നമ്മൾ ഒത്തിരി കുത്തിട്ടില്ല, അവിടെ ഒരു കുഞ്ഞലിഫ് ഇട്ടിക്കണേ. അപ്പൊ എന്താ സംഭവം? ഈ റായിനെ നീട്ടാൻ പാത്രത്തിൽ കുഞ്ഞലിഫ് വന്നതാണ്. അപ്പൊ എന്താ വായിക്കുക? വമാ അദ്റാക, വമാ അദ്റാക. അടുത്ത നോക്കി വായിക്കേ, എന്താ വായിക്കുക? വമാ അദ്റാക മൽ ഹുതമതി. ആയത്ത് അവസാനിച്ചു. അപ്പൊ എന്തെന്ന് പറയണം? മൽ ഹുതമ. വമാ അദ്റാക മൽ ഹുതമ. അടുത്തായത് വായിച്ചോളിട്ടാ. എന്താ വായിക്കുക? നാറുല്ലാഹി, നാറുല്ലാഹിൽ മൂ മൂഖദ, നാറുല്ലാഹിൽ മൂഖദത്തു എന്നുള്ളത് കേട്ടാ. മൂഖദത്തു അവിടെ നിർത്തുമ്പോ എങ്ങനെ? മൂഖദ, നാറുല്ലാഹിൽ മൂഖദ. അടുത്തത് ഒരു അലിഫ്, ഒരു ലാമ്, ഒരു താ. എന്താ വായിക്കുക? തായിന് കസ്റ്. ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിക്കാരങ്ങനെ. എന്താ സംഭവം? ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ അല്ലതി പറഞ്ഞ പോലെ ഇത് അല്ലത്തി, അല്ലത്തി താ, അതിൻ്റെ ഉള്ളിൽ വേറൊരു താ, ഒരു ലാമ്, പിന്നെ ഒരു ഐന്, താനിഷത്ത്. എന്താ വായിക്കുക? തത്വലിഉ, അല്ലദീ തത്വലിഉ. എന്താ വായിക്കുക? അല, അലൽ ആ അല്ലേ? പാത്രത്തിൽ ഹംസ. എന്താ വായിക്കുക? ദാലാണ്. ആയത്ത് അവസാനിച്ചു. അല്ലദീ തത്വലിഉ അലൽ അഫ്ഇദ, അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. അടുത്തത് വായിക്കീട്ടാ. എന്താ വായിക്കുക?
ഇത് മീമാണ് കേട്ടാ. എന്താ വായിക്കുക? ഇന്നഹാ അലൈഹിം, ഇന്നഹാ അലൈഹിം. ബാക്കി നോക്കി. ആയത്ത് അവസാനിച്ചു. ഇന്നഹാ അലൈഹിം മുഅ്സദ. ഇവിടെ സാക്കിനായ മീമാണ്. സാക്കിനായ മീമിന് ശേഷം തൊട്ടടുത്ത് ഹർക്കത്തുള്ള അക്ഷര ഫത്തഹ് കസ്ർ ലൊമ്മ് ഇങ്ങനെ ഹർക്കത്തുള്ള അക്ഷരം വന്നാൽ ഈ മീമിനെ പിടിച്ച് ഈ മീമിലേക്ക് ഇദ്ഗാം ചെയ്ത് ശദ്ദ് ചെയ്ത് ഉച്ചരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ മീമിന് ശദ്ദ് വന്നത് കേട്ടോ. ഇന്നഹാ അലൈഹിം മുഅ്സദ. വായിക്കി. ഇവിടെ യാവിന് പുള്ളിട്ടാലും ശരി പുള്ളിട്ടിലും ശരി എന്താ വായിക്കേണ്ടത്? ഫീ നീട്ടി വായിക്കണം കേട്ടാ. എന്താ വായിക്കാ? ഫീ അമദിൻ മുമദ്ദദത്തിൻ. എന്താ വായിക്കാ? മുമദ്ദദത്തിൻ. ഇവിടെ കസ്ർ തൻവീന, കസ്ർ തൻവീന് ശേഷം പിന്നെ മീമ് വരുമ്പോ ഇത് ആംബിയുന്നാണ്, മീമിന് ശ്രദ്ധ കൊടുക്കണം. ഫീ അമദിൻ മുമദ്ദദ. ആയത്ത് അവസാനിച്ചു. അപ്പൊ ഇവിടെ ഇങ്ങനെ മുമദ്ദദ എന്ന് പറഞ്ഞ് നിർത്തണം. കഫക്കെട്ടുണ്ട്, ചുമ, തൊണ്ടവേദന ഒക്കെ ഉണ്ട്. ഫീ അമദിൻ മുമദ്ദദ. ക്ലിയർ ആയില്ലേ? നമുക്കൊന്ന് ഇനി ചൂരിലെടുക്കാം. ഏ ചൂരിലെടുക്കാം. ആദ്യം മുതൽ ഓതി വെക്കാം. സൂറത്തുൽ ഹുമസ നൂറ്റി നാലാമത്തെ സൂറത്ത് കേട്ടാ. വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദ. ആ അല്ലദീ ജമഅ മാലം വഅദ്ദദ അദ്ദദ യഹ്സബു അന്ന ലഹു അഖ്ലദ. ളമീർ നീട്ടാൻ ഉണ്ട്, ഹംസ വന്നിട്ടുണ്ട്, അത് ഇതിലാണ് കൂടുതൽ. അഹ്സബു അന്നാഹു അഖ്ലദ കലാ ലയുംബദന്ന ഫിൽ ഹുമ വമാ. ഇവിടെ ഒരു മദ്ദുണ്ട് കേട്ടാ.
ഇവിടെ മദ്ദക്ഷരത്തിന് ഹംസ് വന്നിട്ടുണ്ട്, അപ്പൊ ഇവിടെ നീട്ടണം. മാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ. ഇവിടെ ചിലർ ഇത് ഈ രണ്ടായിരത്തും കൂട്ടി ഓതും, ഞാനൊക്കെ കൂട്ടി ഓതിയാ പഠിച്ചിക്കണേ. അപ്പൊ എങ്ങനെ ഓതാ? നാറുല്ലാഹിൽ മൂഖദത്തുല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ മൂഖദത്തുല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. സദഖല്ലാഹു മൗലാനൽ അളീം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ബഹുമാനപ്പെട്ട ഹാഫിള് അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്ത് കേട്ട് ശരിക്ക് തെറ്റുകൂടാതെ ഓതി പഠിക്കുക. ഈ സൂറത്ത് ശരിക്ക് പഠിക്കേണ്ട സൂറത്താണ്. കുറച്ച് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. വൈ തുടക്കം തന്നെ ഇത് ആംബിലാവുന്നയാണ്. അപ്പൊ ഒക്കെ ശ്രദ്ധിച്ചു ഓതണം കേട്ടാ. ഓക്കെ, പലവട്ടം ഓതി പഠിക്കുക, കാണാതെ പഠിക്കരുത്. ഈ സൂറത്ത് ശരിക്കും എഴുതി വായിച്ച് പഠിക്കണം കേട്ടാ. സൂറത്തുകൾ വെച്ചിട്ട് ചെറിയ സൂറത്തുകൾ വെച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ള സൂറത്താണ് ഈ സൂറത്ത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക, ഓതി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ എന്നാ ഇൻഷാ അല്ലാഹ് ഹാഫിദ് അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്ത് എല്ലാവരും കേട്ടോളൂ കേട്ടോ.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده كلا لينبذن في الحطمة وما أدراك ما الحطمة نار الله الموقدة التي تطلع على الأفئدة إنها عليهم مؤصدة في عمد ممددة. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده كلا لينبذن في الحطمة. وما أدراك ما الحطمة. نار الله الموقدة التي تطلع على الأفئدة إنها عليهم مؤصدة في عمد ممددة. صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയത് പഠിച്ചതൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ ഞങ്ങൾ ഈ ചെലവഴിച്ച സമയം നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. ഖബറിലെ നേരം പോക്കായ സമയമാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ എത്രയോ സമയങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിക്കൊണ്ട് ചെലവഴിക്കുന്നുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, അതിലൊക്കെ നീ നിയന്ത്രണം ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങളുടെ നല്ല സമയങ്ങൾ പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ, ഓതാൻ, അതുപോലെ തന്നെ മതപഠന ക്ലാസ്സുകൾ കാണാൻ, കേൾക്കാനൊക്കെ ഉള്ള തൗഫീഖ്, അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഈ ഖുർആൻ പഠിക്കാൻ ഇപ്പൊ ചെലവഴിച്ച ഈ ദുആ ചെയ്യുന്നത് വരെ ഇരുപത്തിരണ്ട് മിനിറ്റായി റബ്ബേ, ഇതൊക്കെ നാളെ ഖബറിലേക്കുള്ള ഒരു വലിയ മുതൽക്കൂട്ടായി നീ ഞങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. നാളെ ഞങ്ങൾ അവിടെ പോയി ചെന്ന് കിടക്കുമ്പോ ഇതിലേറെ സമയം ഖുർആൻ പഠിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ ഇതിലേറെ സന്തോഷവും സുഖസൗകര്യങ്ങളും ഖബറിൽ കിട്ടുമായിരുന്നല്ലോ എന്ന് ഓർത്ത് ഓർക്കുന്ന അത്ര അത്രമാത്രം സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹു, മുഹറം മാസം ഞങ്ങൾ മുഹറം മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട പത്ത് ദിവസം ഞങ്ങളോട് വിട പറഞ്ഞു റബ്ബേ. ആ മുഹറം മാസത്തെ ആദരിച്ചവരുടെ ബഹുമാനിച്ചവരുടെ കൂട്ടത്തിലൊക്കെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആദരിച്ചവർക്കും ബഹുമാനിച്ചവർക്കും എന്തൊക്കെ അനുഗ്രഹങ്ങളാണോ നീ നൽകുന്നത് അതിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ഖുർആന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഉപ്പമാരും ഉമ്മമാര് സഹോദരി സഹോദരിമാര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങളിൽ, വിഷമങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, മശക്കത്തുകളിൽ ഞങ്ങളെല്ലാവരും നീ കരകയറ്റി ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു ഏട് വീതം ഖുർആൻ ഓതി ഖത്മ തീർക്കുന്ന ഒരു മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിലെ മൂന്നാമത്തെ ഖത്മ ഇൻഷാ അല്ലാഹ് മുഹറം പതിനഞ്ചിന് അഥവാ ഈ മാസം ഇരുപത്തിരണ്ടിന് ജൂലൈ ഇരുപത്തിരണ്ടിന് അവസാനിച്ചുകൊണ്ട് നാലാമത്തെ ഖത്മ തുടങ്ങുകയാണ് റബ്ബേ. അന്ന് മുതൽ ഇന്ന് വരെ അതിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടാനും ഖത്മ തീർക്കാനൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ.
റബ്ബേ, നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി പ്രയാസങ്ങളിൽ നിന്ന് കരകയറ്റി ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളെ മഈശത്തിന്റെ മേഖലയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുറാദുകളൊക്കെ ഹാസിലാക്കി നൽകണേ അല്ലാ. ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ദുആയിലൊക്കെ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അള്ളാഹു നമ്മെ ഏവരെയും ഈ ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.